ഒരു മിനിറ്റ് നമ്മുടെ കൂട്ടുകാരെല്ലാം വീഡിയോ ഒന്ന് ശ്രദ്ധിക്കണേ. ഈ വലിച്ചുകൊണ്ട് പോകുന്ന മീന് ഈ അമൂറ് അളുവ എന്നൊക്കെ പറയുന്ന മീനാണ്. ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് കിലോ വെയിറ്റ് വരുന്ന മീനാണ്. ഇവർ വലിച്ചുകൊണ്ട് പോകുന്നത് കണ്ടിട്ട് ഞാൻ എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോൾ ഈ വള്ളം പണിക്ക് പോയി എല്ലാവരും ചേർന്ന് ഈ മീനിനെ ഷെയർ ചെയ്ത് എടുക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിനുശേഷമാണെങ്കിൽ ഇവർ വള്ളത്തിൽ കയറ്റി വള്ളത്തിൽ കയറ്റി ഈ വള്ളക്കാരനെ ഇവിടെ നിന്ന് ഒരു മാമനോട് പറഞ്ഞ്, ഹെൽമെറ്റ് വെച്ചിട്ട് ഒരു മാമൻ ഇവിടെ നിൽപ്പുണ്ട്, അയാളോട് പറഞ്ഞ് ആവശ്യമാണെങ്കിൽ രണ്ടായിരം രൂപ കൊടുത്തിട്ട് എടുക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ മാമന് വേണ്ടാന്ന് പറഞ്ഞ് രണ്ടാമത് ഇതിനെ തിരികെ ഇറക്കി ലേലത്തിൽ കൊണ്ട് കൊടുത്തപ്പോഴേ നമ്മുടെ മാമൻ അവസാനം എന്താണ് പറ്റിയെന്ന് നിങ്ങൾ വീഡിയോ കൂടെ കണ്ട് കാര്യം മനസ്സിലാക്കുക കേട്ടോ. എന്ത് വിൽക്കുന്നില്ലേ? എന്തടാ ഉണ്ടോ? വിലയില്ലേ? കറിക്കെടുത്തതാ. കൊടുത്തില്ല അവര്, കറിക്കെടുക്കണം.
ലേലത്തിൽ കൊടുക്കില്ലേ?
ഒന്ന് ശ്രദ്ധിക്കണേ, ആ വള്ളക്കാരൻ ആ മാമനോട് പറയുന്ന കാര്യം ഒന്ന് ശ്രദ്ധിക്കണേ. എന്നാ രണ്ടായിരം രൂപയ്ക്ക് ലാഭം കേട്ടാ, രണ്ടായിരം രൂപയ്ക്ക് വലിയ ലാഭമാണ്. വാങ്ങണ വാങ്ങി. ഈ ഹെൽമെറ്റ് വെച്ചിട്ട് നിന്ന മാമനോടാണ് അവർ പറഞ്ഞത് വേണമെങ്കിൽ രണ്ടായിരം രൂപ എടുത്ത് വാങ്ങാനായിട്ട്. അപ്പോൾ അയാൾക്ക് വേണ്ടാന്ന് പറഞ്ഞ് ഇതാ ഇത് വലിച്ചോണ്ട് പോവുകയാണ്, അവിടെ ലേലത്തിൽ കൊടുക്കാനായിട്ട് ആ കൂട്ടത്തിലേക്ക് വലിച്ചോണ്ട് പോവുകയാണ്. ഒരു ഹമൂർ മീൻ വലിച്ചോണ്ട് പോകുന്നത് രണ്ട് പയ്യന്മാർ ചേർന്നാണ്. അപ്പോൾ ഇനി എത്ര കെ ജി ഒക്കെ വരുമെന്ന് നമുക്കൊരു ഊഹം ഉണ്ടെങ്കിൽ നമ്മുടെ കൂട്ടുകാരൊന്ന് കമന്റ് ചെയ്യണം. ഞാനൊരു മുപ്പത് മുപ്പത്തഞ്ച് കിലോ വെയിറ്റാണ് പറഞ്ഞത്. നമ്മുടെ കൂട്ടുകാർക്ക് കൂടുതലോ കുറവോ ഒക്കെ തോന്നുകയാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. രണ്ടാൾ ചേർന്നാണ് വലിച്ചോണ്ട് പോകുന്നത്, അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണേ.
അയ്യായിരം രൂപ ഒരു അളവ്, അയ്യായിരം രൂപ, അയ്യായിരം രൂപ, അയ്യായിരം രൂപ, അയ്യായിരം രൂപ, അയ്യായിരം രൂപ, അയ്യായിരം രൂപ, അയ്യാ ആടാ തങ്കേവേലി, അയ്യായിരം രൂപ, അയ്യായിരം രൂപ, അയ്യായിരം രൂപ, അയ്യായിരം രൂപ.
അയ്യാ തങ്കേവേലി,
ആദ്യത്തെ വിളി തന്നെ അയ്യായിരം രൂപയാണ്. അപ്പോൾ നമ്മുടെ മാമൻ എന്താണ് സംഭവിച്ചത്? ആദ്യത്തെ വിളിയെ അയ്യായിരം രൂപയാണ് ലേലം വിളിക്കാരൻ വിളിക്കുന്നത്.
അയ്യായിരത്തി ഒരുന്നൂറ്, അയ്യായിരത്തി ഒരുന്നൂറ്, അയ്യായിരത്തി ഒരുന്നൂറ്, ഒരാളുണ്ട്. അയ്യായിരത്തി അയ്യായിരത്തി ഒരുന്നൂറ്, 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 അയ്യായിരത്തി ഒരുന്നൂറ്
കൊടുക്കടാ.
അയ്യായിരത്തി ഒരുന്നൂറ്, അയ്യായിരത്തി ഒരുന്നൂറ്, അയ്യായിരത്തി ഒരുന്നൂറ്, അയ്യായിരത്തി ഒരുന്നൂറ്.
അയ്യായിരത്തി എഴുന്നൂറ്.
സൈസ് இது எப்படி பதினஞ்சு பதினஞ்சு இருபது.
അയ്യായിരത്തി എഴുന്നൂറ്, അയ്യായിരത്തി എഴുന്നൂറ്, അയ്യായിരത്തി എഴുന്നൂറ്, അയ്യായിരത്തി എഴുന്നൂറ്, മുന്നൂറ്, അയ്യായിരത്തി മുന്നൂറ്, അയ്യായിരത്തി നാനൂറ്, അയ്യായിരത്തി അഞ്ഞൂറ്, അയ്യായിരത്തി അറുന്നൂറ്, അയ്യായിരത്തി അറുന്നൂറ്, അയ്യായിരത്തി എഴുന്നൂറ്, അയ്യായിരത്തി എഴുന്നൂറ്, അയ്യായിരത്തി എണ്ണൂറ്, അയ്യായിരത്തി എണ്ണൂറ്, ആറായിരം, ആറായിരത്തി ഒരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, അയ്യായിരത്തി ആറായിരത്തി മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, ഏഴായിരം രൂപ, ഒരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, എണ്ണായിരം, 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 എണ്ണായിരം രൂപ, എണ്ണായിരം രൂപ, എണ്ണായിരം രൂപ. ബാങ്കിൽ കൊടുത്ത് എണ്ണായിരം രൂപ.